ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ്. ഇതാ അവിടെ കിടക്കണ ആ ഒരു മരത്തിൻ്റെ ചുവട് കണ്ടോ, ഈ ഒരു ഭാഗം ഒന്ന് നന്നാക്കി എടുക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ ഞാനപ്പോൾ അത് നോക്കുകയാണ്, എങ്ങനെയൊക്കെ ഇപ്പോൾ ചെയ്യുക, എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളത്. ഇതാണിപ്പോൾ ഇവിടെ കിടക്കണതിൻ്റെ അവസ്ഥ. ഞാനിത് കുറേ കൊല്ലം മുമ്പ് കിട്ടണ എല്ലാ കല്ലുംപാടും എടുത്തിട്ട് ഇങ്ങനെ ആക്കി വെച്ചതാണ്. ഇതാണ് എൻ്റെ മഹാഗണി മരം. ഇത് സ്കൂളിൽ നിന്ന് എൻ്റെ ഇക്കാക്ക് കിട്ടിയതായിരുന്നു ഇത്. അപ്പോൾ അത് കുറേ കൊല്ലമായി. ഇത് എത്രല്ലോ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്നൊക്കെ നമുക്ക് തൈകളൊക്കെ കിട്ടില്ലേ, അങ്ങനെ കിട്ടിയൊരു തൈയാണ് ഈ മഹാഗണി. അപ്പോൾ ഇതിൻ്റെ താഴെ ഞാനപ്പോൾ ഉള്ള എല്ലാ കല്ലും പാടും എടുത്തിട്ട് ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ വേറെ ഇവിടെ കുറച്ച് സിമെൻറ്റിൻ്റെ കല്ലുണ്ട്. അപ്പോൾ അതും കൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ആദ്യം ഒന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ ഒന്ന് എടുക്കണം, എന്നാലല്ലേ നമുക്ക് കല്ലൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഞാനിതിൽ ആദ്യം ഒരു പൊട്ടത്തരം ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യം തന്നെ എനിക്കിത് താഴെയുള്ള ആ ഒരു പ്ലാന്റ് മൊത്തത്തിൽ എടുത്തിട്ട് ഞാൻ കല്ല് മാറ്റിയാൽ മതിയായിരുന്നു എന്ന് തോന്നി. പിന്നെയാണ് ഞാൻ എല്ലാ കല്ലും പാടും എടുത്തു കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ ഒരു ചിന്ത വന്നത്, ഞാൻ എന്തൊരു പൊട്ടത്തരോ ചെയ്ത്, ആദ്യം പ്ലാന്റ് മൊത്തം എടുത്തിട്ട് പോരെ കല്ല് മാറ്റൽ. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം കല്ലാണ് മാറ്റി തുടങ്ങി. പിന്നെ ആ കിടക്കണ ആ ഒരു വെട്ടുകല്ല് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഏറ്റവും ലാസ്റ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കല്ല് മാത്രമല്ല കേട്ടോ, ഈ പുറത്ത് ഞാൻ എടുത്തിടുന്ന ഈ കല്ല് മാത്രമല്ല എനിക്കിവിടുന്ന് കിട്ടിയത്. ഒരു ലോഡ് കല്ല് എനിക്കിവിടുന്ന് കിട്ടിയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ മണ്ണൊക്കെ കിളച്ച് മാറ്റുന്ന സമയത്ത് ഉള്ളിൽ കുറേ കല്ലുണ്ടായിരുന്നു, ഒക്കെ മണ്ണിൻ്റെ ഉള്ളിൽ താന്നു പോയിരിക്കുകയായിരുന്നു. വീട് പണി സമയത്ത് മണ്ണ് മേലിട്ടിട്ട് അങ്ങനെ പോയതാണ് കല്ല്. അപ്പോൾ കുറേ കല്ല് എനിക്കിവിടുന്ന് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആ ഒരു പണി നല്ല ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ ഒറ്റയടിക്കൊന്നുമല്ല കേട്ടോ ഞാൻ ഈ കല്ലിങ്ങനെ എടുത്ത് വെക്കൽ. കുറച്ച് കല്ലെടുക്കും, പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കും, പിന്നെ പോയിട്ട് എന്താ ഇപ്പം ചെയ്യുകയെന്ന് അതിൻ്റെ താഴെ പോയിരുന്ന് ആലോചിക്കും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നടക്കും. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഉമ്മ വെള്ളവും നാരങ്ങ വെള്ളവും ഇതൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുത്തിട്ട് ആക്കണോണ്ട് കുറച്ച് ചെറിയ ചില മിസ്റ്റേക്സൊക്കെ ഉണ്ടാവി ഉണ്ടാകുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു. ഒറ്റയടിക്ക് എന്തായാലും ഇത്രയും കുറേ കല്ലുകളൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ആ പുറത്ത് വലിച്ചിട്ട എല്ലാ കല്ലും പാടെടുത്തിട്ട് ഞാനൊരു സ്ഥലത്ത് കൊണ്ട് എടുത്ത് വെച്ചു. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇട്ടിട്ട് ഞാൻ പോയാൽ എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് നല്ല കേൾക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യണത് എന്തായാലും നീറ്റായിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ പുറത്തിട്ട എല്ലാ കല്ലും പാടെ ഞാൻ അപ്പുറത്ത് തന്നെ കുറച്ച് അപ്പുറത്ത് തന്നെ എല്ലാം കൊണ്ടിട്ടു. അപ്പോൾ കല്ലെടുത്ത് കഴിഞ്ഞിട്ട് ഉള്ള ഒരു ഇതാണ് ഇത്. അപ്പോൾ ഇനിയുണ്ട് പണി.
ഇതിൽ ഞാൻ ആ പട്ടാഗ്രാമ്പിൻ്റെ മരമാണ് ആ ചെറിയ ഒരു തൈ. ഇത് പിന്നെ എന്താണ് മറ്റേ നമ്മുടെ അന വേറെ എന്തോ ഒരു തൈൻ്റെയാണത്. ഇതെന്താണെന്ന് എനിക്ക് ഓർമ്മ തന്നെയല്ല. ആ സീതാരങ്ങ, സീതാരങ്ങേൻ്റെ തൈയാണ് അപ്പുറത്ത് കിടക്കണത്. ഈ കാണുന്നത് പട്ടാഗ്രാമ്പിൻ്റെ മരമാണ്, തൈയാണ്. അപ്പോൾ അത് ഞാൻ എടുക്കണില്ല. കണ്ടോ, ഇതാണ് എൻ്റെ പൊട്ടത്തരം. ആദ്യം തന്നെ ഇത് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് വെളിവ് വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വെളിവല്ല, അടുത്ത പൊട്ടത്തരം എന്താണെന്ന് ചോദിച്ചാൽ, വലിയ കാര്യത്തിൽ ഇത് ഞാൻ വലിച്ചൊക്കെ ഇങ്ങനെ എടുക്കണുണ്ട്. പക്ഷേ എനിക്ക് ഈ പ്ലാന്റിനെ ഇവിടെ തന്നെ വീണ്ടും വെക്കണം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത്രയും വലിച്ചിട്ട് എന്താ ഇപ്പോൾ ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു ഞാൻ. പിന്നെയാണ് എനിക്കൊരു ഒരു ബുദ്ധി വന്നത്. ഈ ഞാനിങ്ങനെ വലിച്ച് ഇങ്ങനെ എടുക്കണ ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ തന്നെ ഞാൻ ബക്കറ്റിൽ വെച്ചിട്ട് അതിന് മേലെ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. അത് എന്തായാലും അത്ഭുതമായിരുന്നു. പക്ഷേ എനിക്കിത് മൂന്ന് നാല് ദിവസം ആ ഒരു ബക്കറ്റ് പിന്നെയാണ് ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഞാൻ ആ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഇതുണ്ടോ, ഞാൻ ഇങ്ങനെ തന്നെ വലിക്കണത് ബക്കറ്റിൽ ഇങ്ങനെ തന്നെ, വേറെ മണ്ണ് എക്സ്ട്രാ ചേർത്ത് ഒന്നും ചെയ്തിട്ടില്ല. ഈ ഇതിൽ താഴെയുള്ള ഇതിൻ്റെ മണ്ണുണ്ടല്ലോ, ആ മണ്ണോട് അങ്ങനെ തന്നെ ബക്കറ്റിൽ എടുത്ത് വെക്കുകയാണ് ചെയ്തതുണ്ടോ. ഇത്രയും പ്ലാന്റാണ് എനിക്കിതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് കിട്ടിയത്. ഇതന്നെ എനിക്കിവിടെ വീണ്ടും വെക്കണം, അതാണ് എനിക്ക് ഉള്ളൊരു ടെൻഷൻ. പക്ഷേ ആ ടെൻഷൻ വെറുതെ ആയിരുന്നു. ഞാനതിനെ അടിപൊളിയായിട്ട് ഞാനത് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് ഒരു മൂന്ന് ബക്കറ്റിലൊക്കെ ആക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഇതുണ്ടോ, ഇങ്ങനെ ആ നമ്മ പറിച്ച ആ ഒരു ഇത് അങ്ങനെ തന്നെ ഇറക്കി വെക്കുക ചെയ്ത്. എന്നിട്ട് അതിന് മേലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്താണ് വെള്ളം താഴെ കൂടെ പോകാനും ചാൻസ് ഇല്ല. ആ ഒരു ബക്കറ്റിൽ മാത്രമേ പോവുള്ളൂ. കണ്ടോ, ഇതേപോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അടിച്ച് വിട്ടാൽ ഏകദേശം പണി കഴിഞ്ഞു. ആ അടിച്ച് വിടണ അവിടെ കണ്ടോ, അവിടെ നമ്മൾ തൂക്കിയിടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ഉണ്ടല്ലോ, ആ ഒരു പ്ലാന്റ് അവിടെ താഴെ കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ വീട്ടിൻ്റെ നാല് പുറത്തും ചില സമയത്ത് മഴയൊക്കെ പെയ്താൽ കുറച്ച് കുറച്ച് ഉള്ളിൽ നിന്ന് നമുക്ക് വരുമല്ലോ, പൊന്തി വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റൊക്കെ ഞാൻ ഒരു സ്ഥലത്ത് തന്നെ അടിപൊളിയായിട്ട് വെക്കും. കണ്ടോ, ഇപ്പം ഞാൻ അടിച്ചു വിടുന്ന താഴ്ഭാഗത്തൊക്കെ ഉണ്ട് ആ പ്ലാന്റ്. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് ഒരു സ്ഥലത്ത് തന്നെ അത് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും നല്ല ഭംഗിയാവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു പ്ലാന്റ് എനിക്ക് കുറേ കിട്ടും, വീട്ടിൻ്റെ നാല് പുറത്ത് തന്നെ കുറേ കിട്ടാറുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ഇതുണ്ടോ, ഇതൊരു തിട്ടാണ്. ആ ഒരു തിട്ടിൽ ഞാൻ ഇങ്ങനെ എല്ലാം അവിടെ കൊണ്ടുപോയി വെക്കും. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് വീഡിയോ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്. പക്ഷെ ഇങ്ങനെയൊന്നുമല്ല, ഫുള്ളായിട്ട് അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതും എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കണം. അപ്പോൾ കണ്ടോ, എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ സംഗതി ഇതേപോലെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.